വനത്തിലൂടെയുള്ള ഈ ഒരു വഴിയും കാഴ്ചകളും വന്യതയുമൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്കൊരു ഭീതി ഇങ്ങനെ നുരഞ്ഞു കയറാം. പേടിക്കണം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ പേടിച്ചേ മതിയാകൂ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന ഒരു കാടിന്റെ നടുവിലൂടെയുള്ള വനപാതയിൽ കൂടിയാണ്. ഒരു ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ കഥ മാത്രമല്ല, ഒരുപാട് ചരിത്രങ്ങൾ പറയുവാനുള്ള ഒരു സ്ഥലം കൂടിയാണിത്. പാലോട് നിന്ന് പെരിങ്ങമല റൂട്ടിൽ ഇടിഞ്ഞാറിനടുത്തുള്ള പ്രകൃതി മനോഹരമായ എസ്റ്റേറ്റാണ് Braemore. Thiruvithamkoor rubber tea company limited എന്നിവയുൾപ്പെടെയുള്ള തോട്ടങ്ങളുടെ കൂട്ടമാണ് ബ്രൈമോർ എസ്റ്റേറ്റും തൊട്ടടുത്തുള്ള മാരിഗോൾഡ് എസ്റ്റേറ്റും. പ്രവേശന കവാടത്തിൽ നിന്നും തൊള്ളായിരം അടി ഉയരത്തിൽ നിന്നും എഴുപത്തിയഞ്ച് ഏക്കറാണ് ബ്രൈമോർ എസ്റ്റേറ്റ്. ആയിരത്തി എണ്ണൂറുകളിൽ യൂറോപ്പുകാർ സ്ഥാപിച്ച ഈ എസ്റ്റേറ്റ് തേയില, റബ്ബർ, കാപ്പി, മറ്റു സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയാൽ സമൃദ്ധമാണ്. പച്ചപ്പും മഞ്ഞും മൂടിയ കുന്നുകളും താഴ്വരകളും കൊണ്ട് സമ്പുഷ്ടവുമാണ് ബ്രൈമോർ ഹിൽസും താഴ്വാരങ്ങളും. നിരവധി അരുവികളും വെള്ളച്ചാട്ടങ്ങളും കൊണ്ട് അനുഗ്രഹീതമായ പ്രദേശം. എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ബ്രിട്ടീഷ് സായിപ്പും മദാമയും താമസിച്ചിരുന്ന മനോഹരമായ ഒരു കണ്ണാടി ബംഗ്ലാവ്. ഒരുപാട് നിഗൂഢതകളുടെ കാഴ്ചകൾ നൽകുന്ന ആ ജി എം ബംഗ്ലാവിന്റെ കാഴ്ചയിലേക്കാണ് എന്ന് പ്രേക്ഷകരെ Green Media vision channel കൊണ്ടുപോകുന്നത്.
ഇത്രയും വർഷമായിട്ടും ചെറിയ ചെറിയ മെയിൻ്റനൻസുകൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്പർ ഒന്ന് എ ബി എന്നൊക്കെ അടിച്ചിട്ടുണ്ട്. റൂംസ് പത്തെണ്ണമുണ്ട്, കിച്ചൺ ഒന്ന്, ബാത്റൂം മൂന്നെണ്ണമുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പത്തിരുന്നൂറ് വർഷമാകുന്ന ഒരു ബംഗ്ലാവാണ്. ആ കാലഘട്ടത്തിൽ ഇത്രയും കൃത്യതയോടെ ഒരു കെട്ടിടം പണിയുക, അതിനാവശ്യമുള്ള ബാത്റൂം കിച്ചണുമൊക്കെ പണിയുക, റൂമുകൾ പണിയുക. അപ്പോൾ ബ്രൈമൂർ എസ്റ്റേറ്റിൽ ഇത് വലിയ മനോഹരമായ കാഴ്ചകളൊരുക്കുന്ന സ്ഥലമാണ്. അതോടൊപ്പം ഒരുപാട് ചരിത്ര ശേഷിപ്പുകളുള്ള സ്ഥലമാണ്.
ശരിക്കും ഇവിടെ എത്തുന്ന സഞ്ചാരികളെ ഒരു നിഗൂഢതയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലാണ് വനത്തിന് നടുവിലെ ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. കാഴ്ചയ്ക്ക് മനോഹരമാണ്. ഇരുന്നൂറ് വർഷത്തിനകവും ബംഗ്ലാവ് ഇങ്ങനെ നമ്പർ വണ്ണായി തന്നെ നിൽക്കുന്നു എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അന്നത്തെ കാലത്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്ന ഒരു ബംഗ്ലാവാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. കോടമഞ്ഞിറങ്ങുന്ന ഈ വനത്തിന്റെ നടുവിൽ ചൂടും തണുപ്പുമൊക്കെ മാറി മാറി വരുന്നതനുസരിച്ച് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ചിമ്മിനികളും അത്താഴപ്പുരകളും അതുപോലെ തന്നെ ബാത്റൂമുകളൊക്കെ മനോഹരമായി നിർമ്മിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ പല എസ്റ്റേറ്റുകളിലും, അന്നത്തെ കാലത്ത് തേയില ഫാക്ടറികളെല്ലാം നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരായിരുന്നല്ലോ, പല ബംഗ്ലാവുകളും ഇതുപോലെ നിർമ്മിച്ചിട്ടുണ്ട്. ആ കാഴ്ചകൾ ഇന്നും മനോഹരമായി തന്നെ പരിരക്ഷിച്ചു പോകുന്നുമുണ്ട്. ഒരു കാലത്ത് വളരെ സജീവമായിരുന്ന ഒരു തേയിലത്തോട്ടം, ഗ്രാമ്പുവും കൊക്കോയും ജാതിയും അങ്ങനെ എല്ലാ വിഭവങ്ങളും ഒരുമിച്ച് വിളയുന്ന വലിയൊരു തോട്ടത്തിന് നടുവിൽ ബംഗ്ലാവ് കാണുവാൻ തന്നെ നിരവധി ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്.
സാഹസിക സഞ്ചാരികൾക്ക് ഏറ്റവും പറ്റിയൊരിടം തന്നെയാണ് ബ്രൈമോർ എസ്റ്റേറ്റും അവിടുത്തെ ബംഗ്ലാവും അതുപോലെ തന്നെ മാടം വാട്ടർഫാൾസും സീതപ്പാറയും ഒക്കെ. അപ്പോൾ കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കാത്ത കാഴ്ചകൾ തന്നെയാണ് ഇവിടെയുള്ളത്. നമ്മുടെ Green Media vision channel വഴി നിരവധി കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. പ്രകൃതിയുടെ താണ്ഡവത്തിലും കാലപ്പഴക്കത്തിലുമൊക്കെ പുറത്തുള്ള ചില കിച്ചണുകളും മറ്റുമൊക്കെ തകർന്നടിഞ്ഞെങ്കിലും ബംഗ്ലാവിനകമെല്ലാം നല്ല വൃത്തിയായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ എസ്റ്റേറ്റ് മാനേജറാണ് ഇവിടെ താമസിക്കാൻ വരുന്നത്. മറ്റുള്ളവർക്ക് പുറത്തുനിന്ന് കാണുവാൻ മാത്രമേ കഴിയൂ എന്നുള്ളതാണ്. നമ്മുടെ വനമേഖലയായിരുന്നാലും വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായതിനാലും അഞ്ചു മണിക്ക് ശേഷം ബ്രൈമോർ എസ്റ്റേറ്റിലേക്ക് പ്രവേശനമില്ല. പക്ഷേ കാണാൻ എത്തുന്ന സഞ്ചാരികൾക്ക് ഒരു ദിവസം മുഴുവൻ കാണാൻ ബ്രൈമോറിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. കണക്റ്റിംഗ് നേച്ചർ എന്ന രീതിയിൽ ബ്രൈമോർ ഹിൽസ് പാക്കേജുമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബ്രൈമോർ എസ്റ്റേറ്റ് കവാടത്തിലെത്തി രജിസ്റ്ററിൽ ഒപ്പിട്ട് ഫീസ് അടച്ച് നിങ്ങൾക്ക് ആവോളം ആസ്വദിച്ച് വനത്തിനുള്ളിൽ കറങ്ങി എസ്റ്റേറ്റിന്റെ കാഴ്ചകളും നയനമനോഹരമായ ദൃശ്യങ്ങളും ഒക്കെ പകർത്തി തിരിച്ചിറങ്ങാം. ഇവിടെ നേരത്തെ ബുക്ക് ചെയ്ത് താമസിക്കുവാൻ ഹോം സ്റ്റേകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മനോഹരമായൊരു ട്രെക്കിംഗ് സൗകര്യമൊക്കെ ബ്രൈമോർ എസ്റ്റേറ്റിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാനനഛായയുടെ മനോഹരമായ ചാരുതയിൽ ഇങ്ങനെ ഉല്ലസിച്ച് നടക്കുവാൻ ഒരിടം തന്നെയാണ് ബ്രൈമോർ എസ്റ്റേറ്റും അതിന്റെ പരിസര പ്രദേശങ്ങളുമൊക്കെ.
ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് വരുന്നത്. കേട്ടറിവ് വെച്ച് വന്നതാണ്. പക്ഷേ വളരെ സൂപ്പറായിട്ടുള്ളൊരു സ്ഥലമാണ്. ഭയങ്കര വ്യൂ ആണ് കാണാൻ. പിന്നെ അങ്ങ് മുകളിലൊക്കെ ഉൾവനത്തിലോട്ടൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ തിരിച്ച് വീട്ടിൽ ചെല്ലണമെന്നുള്ളതുകൊണ്ട് പോകുന്നില്ല.
നമ്മളെ ഇഷ്ടപ്പെട്ട സ്ഥലമൊക്കെ ബ്രൈമൂർ ആദ്യമായിട്ടാണോ വരുന്നത്?
സൂപ്പർ, അടിപൊളി. ആദ്യമായിട്ട് അങ്ങ് താഴെ വന്നിട്ടുണ്ട്.
എത്ര വർഷം പഴക്കമുണ്ടെന്നറിയാമോ എസ്റ്റേറ്റിന്?
അതിൻ്റെ അകത്ത് കണ്ടോ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നോ
താഴെയുള്ള വാട്ടർഫോൾസിൽ ആയിരത്തി
ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട്.
എൺപത്തി മൂന്ന്.
പക്ഷെ കൊള്ളാം, സൂപ്പർ. ഇതൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
ഇഷ്ടപ്പെട്ടു.
അടിപൊളി.
Okay, thank you.
ഈ സഞ്ചാരികൾ പറയുന്നത് പോലെ ആദ്യമൊക്കെ എത്തുന്നവർക്കൊരു വിസ്മയമാണ് ഈ കണ്ണാടി ബംഗ്ലാവ്. എം ജി ബംഗ്ലാവ് എന്ന് പറയുന്ന ഈ ബംഗ്ലാവിന്റെ ചുറ്റുവട്ടം ഒന്ന് നടന്നു കണ്ടാൽ നമുക്ക് ആ മനോഹാരിതയും ആ നിഗൂഢതയുടെ ഒരു കാഴ്ചയുമൊക്കെ മനസ്സിലാവും. ഓർമ്മകൾ അലയടിക്കുന്ന, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നാട്ടുരാജാക്കന്മാരും അതുപോലെ വലിയ വലിയ ആൾക്കാരൊക്കെ വന്നുപോയ ഒരിടം തന്നെയാണ് ഈ ബംഗ്ലാവ്. ഇന്നും പഴയ പ്രൗഢിയോടെ തന്നെ അത് സൂക്ഷിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചുറ്റും കൊക്കോയും ജാതിയും ഗ്രാമ്പുവും ഓറഞ്ചും ഒക്കെ വിളയുന്ന തോട്ടങ്ങളും അതുപോലെ മനോഹരമായ പ്രകൃതിയുടെ കാഴ്ചകളുമൊക്കെ ഒത്തിണങ്ങുമ്പോഴാണ് ഈ ബംഗ്ലാവിന്റെ സൗന്ദര്യം നമുക്ക് മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്നത്. ചെറിയൊരു യാത്രയിൽ വലിയൊരു കാഴ്ചയും ചരിത്രവും ഒക്കെ കണ്ട് അത് മനസ്സിലിങ്ങനെ താലോലിച്ചു പോകുവാൻ പറ്റിയ ഒരിടം തന്നെയാണ് ബ്രൈമോർ എസ്റ്റേറ്റും അതിന്റെ കാഴ്ചകളും അവിടുത്തെ വെള്ളച്ചാട്ടങ്ങളും പ്രകൃതിയുടെ മനോഹരമായ മഞ്ഞ് വീഴുന്ന ഇലകളിൽ മഞ്ഞ് പൊഴിയുന്ന കാഴ്ചകളുമൊക്കെ. അതിസാഹസികമായി രണ്ട് ബൈക്കിലെത്തിയ സഞ്ചാരികളാണിവർ. ഇവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം ബ്രൈമോർ എസ്റ്റേറ്റിന്റെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന്. കൂറ്റൻ ഈട്ടിമരങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ബംഗ്ലാവ്. എത്രയോ കാലം എത്രയോ ബ്രിട്ടീഷുകാർ വന്നുപോയ ഒരു ബംഗ്ലാവ്. ഏതായാലും നമ്മുടെ കാഴ്ചകളൊക്കെ അവസാനിക്കുന്നില്ല. വന്ന യാത്രികർ നമ്മുടെ കയ്യിൽ നിന്നും കാരക്കയുമൊക്കെ വാങ്ങി വീണ്ടും അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഒരുപാട് കാഴ്ചകൾ ഇനിയുമുണ്ട്. Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ Facebook പേജ് ഫോളോ ചെയ്യണം. അപ്പോൾ വീണ്ടും ഇതുപോലെ മനോഹരമായ അതിസാഹസികമായ ട്രെക്കിംഗ് കാഴ്ചകളും വനക്കാഴ്ചകളുമൊക്കെയായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും.
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി സ്ഥലത്ത് എത്തിയിട്ട് വളരെ മനോഹരമായ സ്ഥലത്ത് നിൽക്കുകയാണ്. നിങ്ങൾ ഈ പിന്നിൽ കാണുന്ന കെട്ടിടമൊക്കെ എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ബ്രൈമൂറിൽ പണിഞ്ഞ കണ്ണാടി ബംഗ്ലാവാണ്. അപ്പോൾ കാഴ്ചകൾ ഒരുപാടുള്ള സ്ഥലമാണ് ബ്രൈമൂർ. അതുപോലെ തന്നെ വന്യജീവികളുടെ വിഹാര കേന്ദ്രമാണ്. നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണണമെന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ചരിത്രത്തിന്റെ കാഴ്ചകളാണ്. വനത്തിലെ ചരിത്രം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഒരുപാട് ബംഗ്ലാവുകൾ ഇങ്ങനെയുണ്ട്. ആ ബംഗ്ലാവിന്റെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം. ആ കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.